ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ അമ്പലപ്പുഴ പുറക്കാട് സയ്യിദ് മഖാമിന്റെ അടുത്താട്ടോ.
بسم الله الرحمن الرحيم.
അമ്പലപ്പുഴയാണല്ലോ, അമ്പലപ്പുഴ. അതവിടെ മഹാനവറുകളുടെ മഖാമ് ഷരീഫ്. ഇതാ റോഡ് സൈഡ് തന്നെ കേട്ടോ അത്. ഇത് കൊല്ലം പോണ വഴി, ഇത് അമ്പലപ്പുഴ, ആലപ്പുഴ അല്ല ആ ആലപ്പുഴയൊക്കെ പോണ വഴി. ഇവിടെയാണ് മഹാനവറുകളുടെ മ അപ്പോൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറിയാലാണ് മഹാന്മാരെ മഹാന്റെ തങ്ങളെ മഖാം കിടക്കുന്നത്. ഇതിന്റെ ഉള്ളിലാണ് ഇപ്പോൾ അവിടെ പൂട്ടിട്ടേക്കുക. അപ്പുറത്തൂടെ കയറാനുള്ള വഴിയുണ്ട്. പക്ഷെ അത് നമുക്ക് കയറാം. പിന്നെ ഇത് എനിക്ക് തോന്നണ ഇപ്പോൾ ഇതിന്റെ ഭാഗങ്ങളൊക്കെ ചിലപ്പം പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഹൈവേന്റെ പണി നടക്കും, അവിടെ പള്ളിന്റെ പണി നടക്കുന്നുണ്ടെന്ന്. അതിന്റെ അപ്പുറ ഭാഗത്തൂടെ നമുക്ക് കയറാം. അകത്തെത്തിന് ഞാൻ അതിനകത്ത് ആ സൈഡൊക്കെ പൊളിച്ചിട്ടേക്കാണ്. ഇതാണ് മഹാനവറുകളുടെ മഖാമ് കിടക്കുന്നത്, പുറക്കാട് സയ്യിദ് മഖാം കേട്ടോ. ഹൈവേന്റെ സൈഡിൽ തന്നെ പോകുന്ന വഴിക്കൊക്കെ നമുക്ക് അമ്പലപ്പുഴ കാണാൻ പറ്റും കേട്ടോ. വരുന്നവരൊക്കെ ഒന്ന് സിയാർത്ത് ചെയ്യാൻ ശ്രമിക്കുക കൂട്ടത്തിൽ. പിന്നെ എനിക്ക് വേണ്ടി എന്തുവാ ചെയ്യുക, നമ്മുടെ ചാനലിൽ മറക്കാതൊക്കെ ഇൻഷാ അള്ളാ. ഈ ഇങ്ങനെ എപ്പോഴും സ്ഥിരമായിട്ട് ഇത് വന്നിട്ടില്ലെങ്കിലും ഇടക്കിടക്കൊക്കെ മഹാന്മാരുടെ മക്കാമുകളാണ് എന്റെ ചാനലിൽ ഇവരെല്ലാവർക്കും അറിയാമായിരിക്കും. പറ്റുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അവിടെ പള്ളീന്റെ പണി നടക്കുന്നുണ്ട്, മദ്രസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇൻഷാ അള്ളാ എല്ലാവരും ഈ വഴിക്ക് വരുമ്പോൾ അമ്പലപ്പുഴ വരുന്നവരൊക്കെ സിയാർത്ത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.